മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയ യൂട്യൂബറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സാണ് പിടിയിലായത്. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിൻ്റെ പരാതിയിലാണ് തിരുവല്ല പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കേസെടുത്ത ശേഷം ഇയാൾ ഒളിവിലായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിനെതിരെയാണ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ അജു അലക്സ് മോശപ്പെട്ട പരാമർശം നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്തത് വാർത്തയായതിനു പിന്നാലെ ഇയാൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഇവിടെ നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായ ദുരന്തങ്ങളെക്കുറിച്ചാണ്. അത് വരുത്തിവെക്കുന്ന അധികാരികളെയും അധികാര ദുർവിനിയോഗം നടത്തുന്ന മഹാനടനെയും കുറിച്ചാണ്. അല്ലാതെ ആരോ ഒരാൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ അയാൾ എവിടെ പോയി എന്നല്ല. ഇതാണ് ഒളിവിലായിരിക്കെ വ്യാഴാഴ്ച രാത്രി ചെകുത്താൻ വീഡിയോയിൽ വന്ന് പറഞ്ഞത്. മോഹൻലാൽ മാസ് BGMോട് കൂടി പട്ടാളവേഷമിട്ട് ദുരന്തമുഖത്ത് നടക്കുമ്പോൾ കൈയടിക്കുന്ന വിവരമില്ലാത്തവരാണ് ജനങ്ങളെന്നും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ ഇറങ്ങി മണിക്കൂറുകൾക്കകം പോലീസ് അജുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP act 2011, 120 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തത്. മോഹൻലാലിൻ്റെ ആരാധകരിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലാണ് അജു അലക്സിൻ്റെ പരാമർശമെന്ന് തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പറയുന്നുണ്ട്. മോഹൻലാലിനെ മാത്രമല്ല, അമ്മ സംഘടനയിലെ ഏതെങ്കിലും ഒരു അംഗത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത തനിക്കുണ്ടെന്ന് നടൻ സിദ്ദിഖ് പറയുന്നു. മോഹൻലാൽ ചെയ്ത വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി തീർത്തും മോശമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമമുണ്ടാക്കിയെന്നും സിദ്ദിഖ് മാധ്യമങ്ങളോട് പറഞ്ഞു. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയെയും പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബർമാർ എത്തുന്നുണ്ട്. ഒരു വ്യക്തി മാത്രം വന്ന് ഇതുപോലെ വ്യക്തിപരമായ അധിക്ഷേപിക്കുന്ന പ്രവണത കുറച്ചു കാലമായി കാണുന്നു. ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ചോദിക്കേണ്ടേ? രാജ്യത്തിന് ഇതിനെതിരെ ഒരു നിയമമുണ്ട്. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുന്നത്. അതിൽ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തു, മറ്റൊരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ഇനി ഇങ്ങനെ അധിക്ഷേപിക്കുന്ന വീഡിയോ ചെയ്യില്ലെന്ന് എഴുതി വാങ്ങിയിരുന്നു എന്നും സിദ്ദിഖ് പറയുന്നു. അമ്മയിൽ അംഗമായ ഒരു സിനിമാ നടനെ വിമർശിച്ചതിനോ പരിഹസിച്ചതിനോ അല്ല ഇപ്പോൾ ചെകുത്താൻ കസ്റ്റഡിയിലായിരിക്കുന്നത്. വിമർശനവും പരിഹാസവുമൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ചെകുത്താൻ ചെയ്തത് പരസ്യമായ ഒരു അവഹേളനമാണ്.
Mohanlal എന്ന നടനെ മാത്രമല്ല, ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന ഒരു വ്യക്തിയെ കൂടെയാണ് ഇയാൾ അവഹേളിച്ചത്. ഒരു സമൂഹ മാധ്യമത്തിലൂടെ പരസ്യമായി വിളിച്ചു പറയാൻ പാടില്ലാത്ത ഭാഷയാണ് ഇയാൾ ഉപയോഗിച്ചത്. അത് FIR-ൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിൽ അജു അലക്സ് എന്ന ചെകുത്താൻ എന്തിനാണ് ഇത്രയും രോഷം കൊള്ളുന്നത്? അദ്ദേഹം ഫാൻസി ഡ്രസ് പരേഡല്ല അവിടെ നടത്തിയത്. അദ്ദേഹത്തിന് സൈന്യം അനുവദിച്ചു കൊടുത്ത മോഹൻലാൽ എന്ന് എഴുതിയ യൂണിഫോമിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ ദുരന്തമുഖത്തേക്ക് സാധാരണക്കാർക്കോ മറ്റ് സിനിമാ നടന്മാർക്കോ എത്തിച്ചേരാൻ വിലക്കുകൾ ഉള്ളപ്പോഴാണ് അവിടുത്തെ ആളുകൾക്ക് ഒരു സാന്ത്വനമായി, വലിയൊരു ആശ്വാസമായി മോഹൻലാൽ അവിടേക്ക് എത്തിയത്. തൻ്റെ വ്യക്തിപരമായ സംഭാവന കൂടാതെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ പേരിലും മോഹൻലാൽ അവിടെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ്. ഒരു സിനിമയിലെ അഭിനയം മോശമായതിനെ അദ്ദേഹത്തെ വിമർശിക്കുന്ന അതേ ലാഘവത്തോടെ ഇത്തരം പരാമർശങ്ങൾ നടത്തിയത് വലിയൊരു തെറ്റ് തന്നെയാണ്. എങ്കിലും ഈ പരിഹാസവും കേസുകളൊന്നും ഇല്ലാതെ തന്നെ പോകുമായിരുന്നു. ആരും അത് അത്ര വിലക്കെടുക്കില്ലായിരുന്നു. പക്ഷേ ചെകുത്താൻ ഉപയോഗിച്ച വാക്കുകൾ അങ്ങേയറ്റം മോശമായിരുന്നു. അത് അമ്മ എന്ന താരസംഘടനക്കും മോഹൻലാൽ ഫാൻസിനും എന്തിന് ഒരു സാധാരണക്കാരന് പോലും ചെകുത്താനെതിരെ കേസ് കൊടുക്കാൻ തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. വിമർശനവും പരിഹാസവും പരിധി ലംഘിക്കുമ്പോൾ അത് അശ്ലീലമായും തെറിയായും മാറുമ്പോൾ ചെകുത്താന്മാർക്കെതിരെ കേസുകൾ വരികയും കസ്റ്റഡിയിലാവുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇതിനൊക്കെയുള്ള ശിക്ഷയും പുറകെ തന്നെ വരുന്നുണ്ടാകും.